ഷാഫി പറമ്പിൽ എംപിയുടെ മൂക്കുൾപ്പെടെ അടിച്ചു തകർക്കുന്ന രീതിയിൽ പോലീസ് അതിക്രമം നടത്തിയെന്നാരോപിച്ച് കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം ഇന്ന്. കോഴിക്കോട് ഉത്തര മേഖല IG ഓഫീസിന് മുൻപിലും cpim Congress സംഘർഷത്തെ തുടർന്ന് ലാത്തിചാർജ് ഉണ്ടായ പേരാമ്പ്രയിലും UDF പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കും. പോലീസ് അതിക്രമത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഷാഫി പറമ്പിൽ എംപിയുടെ മൂക്കിന്റെ രണ്ട് എല്ലുകൾക്ക് പൊട്ടലേറ്റതായി ഡോക്ടർമാർ അറിയിച്ചെന്ന് കോഴിക്കോട് DCC president K Praveenkumar വ്യക്തമാക്കി. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, വലിയ വ്യാപകമായ പ്രതിഷേധമാണ് സംസ്ഥാനമൊട്ടാകെ ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. എംപിയുടെ മൂക്കുൾപ്പെടെ അടിച്ചു തകർക്കുന്ന രീതിയിലാണ് പോലീസ് അതിക്രമം നടത്തിയെന്നാണ് ആരോപണം. എന്താണ് ഈ ഒരു ഇത്രയും വലിയ വ്യാപക പ്രതിഷേധത്തിലോട്ട് കടക്കാനുള്ള പ്രധാന കാരണം എന്താണ്?
Good morning Arunima. ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. അരുണിമ പറഞ്ഞത് തന്നെയാണ്. ഷാഫി പറമ്പിൽ MP-യുടെ മൂക്കുൾപ്പെടെ അടിച്ചു തകർക്കുന്ന രീതിയിലേക്ക് പോലീസിന്റെ അതിക്രമം ഇന്നലെ രാത്രി പേരാമ്പ്രയിൽ വെച്ച് ഇന്നലെ വൈകിട്ട് ഉണ്ടാകുന്നു. അതിലേക്ക് നയിച്ച ഒരു സാഹചര്യം ആണ് ഏറെ കൗതുകകരം. ഒരു കോളേജ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു സംഘർഷം, അത് ഈ രാഷ്ട്രീയ പാർട്ടികൾ, മുതിർന്ന രാഷ്ട്രീയ പാർട്ടികൾ, അത് CPIM-ഉം കോൺഗ്രസും പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ കുട്ടികളുടെ സംഘർഷം ഏറ്റെടുത്ത് ഇങ്ങനെ പരസ്പരം തെരുവിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് നമ്മുടെ ജനാധിപത്യത്തിന് തന്നെ അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അത് പോലീസും അതിന് കൂട്ടുനിന്ന ഒരു സാഹചര്യമാണ് നമ്മൾ പേരാമ്പ്രയിൽ കണ്ടത്. അത് പോലീസിനെ പോലുള്ള നിയമപാലന സംവിധാനത്തിൽ പാലിക്കേണ്ടുന്ന, അല്ലെങ്കിൽ നിയമപാലനം കൃത്യമായി ക്രമസമാധാന പാലന ചുമതലയുള്ള പോലീസിനും പിടിവിട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെയെല്ലാം കണ്ടത്. അതിൻ്റെ തുടർച്ചയായാണ് ഇന്ന് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് കോൺഗ്രസ് നേതൃത്വം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് നയിച്ച ഒരു സാഹചര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ പേരാമ്പ്ര CKG കോളേജിൽ ഏകദേശം തുടർച്ചയായി SFIക്ക് ഒരു ഭരണം കിട്ടിക്കൊണ്ടിരുന്ന ഒരു കോളേജിൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് KSUവിന് വിജയം നേടുന്നു. അവിടെ SFI KSU സംഘർഷം, അതായത് UDSF, ഈ KSUവും MSFും സംയുക്തമായിട്ടുള്ള UDFന്റെ സ്റ്റുഡൻറ് ഫെഡറേഷനുകളുടെ അലയൻസ് ആയിട്ടുള്ള UDSFും SFI പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി അതിൽ പരിക്കേൽക്കുകയും സംഘർഷമുണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യം കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പേരാമ്പ്ര പഞ്ചായത്തിൽ UDSF hartal പ്രഖ്യാപിക്കുന്നു. ബാങ്കുകളും കടകളും ഉൾപ്പെടെ പേരാമ്പ്ര നഗരത്തിൽ അടഞ്ഞു കിടക്കുന്നു. പേരാമ്പ്ര പഞ്ചായത്ത് ഓഫീസ് മാത്രം തുറന്നു പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം. ഇതോടുകൂടി അവിടേക്ക് UDSF പ്രവർത്തകർ അത് അടപ്പിക്കാൻ, പഞ്ചായത്ത് ഓഫീസ് അടപ്പിക്കാൻ എത്തുകയും അവിടെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് VK പ്രമോദുമായി ഒരു വാക്കുതർക്കവും ചെറിയ സംഘർഷവും ഉണ്ടാകുകയും ചെയ്തു. VK പ്രമോദിനെ പരിക്കേറ്റു എന്ന് കാണിച്ച് LDF പ്രവർത്തകർ ഈ പേരാമ്പ്ര നഗരത്തിൽ ഇന്നലെ വൈകിട്ട് പ്രതിഷേധ പ്രകടനം നടത്തുന്നു. LDF പ്രവർത്തകർ പിരിഞ്ഞുപോയതിന് പിന്നാലെ UDFും ഈ UDSF പ്രവർത്തകരും അവിടെ പ്രതിഷേധ പ്രകടനം നടത്തുന്നു. ഈ പ്രതിഷേധ പ്രകടനം ബസ് സ്റ്റാൻഡിൽ എത്തും മുൻപ് പോലീസ് തടയുന്നു. ഇതോടുകൂടി UDSF പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടാകുന്നു. അതിനിടെ പോലീസ് ഈ തുടക്കത്തിൽ ഈ UDSFന്റെ പ്രകടനത്തിന് ഈ ഷാഫി പറമ്പിൽ MPയോ Kozhikode DCC president K പ്രവീൺകുമാറോ അടക്കമുള്ളവർ ഉണ്ടായിരുന്നില്ല. ഇതൊരു സംഘർഷാവസ്ഥയിൽ എത്തി എന്ന ഒരു സാഹചര്യം വന്നപ്പോൾ നേതാക്കളത് സംഘർഷം തണുപ്പിക്കാൻ അവിടേക്ക് എത്തിയതാണ് എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കുന്നത്. ഇതിനിടെ പ്രവർത്തകരും പോലീസും തമ്മിൽ അവിടെ വാക്കേറ്റവും സംഘർഷവും ഉണ്ടാകുന്നു. പോലീസ് ഇതോടുകൂടി ലാത്തിച്ചാർജ് നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ലാത്തിച്ചാർജ് കൂടാതെ ഗ്രനേഡുകൾ തുടർച്ചയായി പൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഈ കോഴിക്കോട് പേരാമ്പ്ര പോലീസിന്റെ നേതൃത്വത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. അതിനിടെയാണ്, ഈ ലാത്തിച്ചാർജിനിടെയാണ് ഷാഫി പറമ്പിൽ MP-യുടെ മൂക്കിന് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായത്. ഷാഫി പറമ്പിലിനെ തെരഞ്ഞെടുപ്പിടിച്ച് ഒരു പോലീസുകാരൻ മൂക്കിന് ലാത്തി കൊണ്ട് അടിക്കുകയായിരുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നത്. ഷാഫി പറമ്പിൽ MP-യുടെ മൂക്കിന് രണ്ട് എല്ലുകൾക്ക് പൊട്ടലേറ്റിട്ടുണ്ട് എന്ന് കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലാണ് അദ്ദേഹം ഇപ്പോൾ പ്രവേശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. ഡോക്ടർമാർ വ്യക്തമാക്കിയത് അദ്ദേഹത്തിന്റെ മൂക്കിന്റെ രണ്ട് ഭാഗങ്ങളിൽ പൊട്ടലേറ്റിട്ടുണ്ട്, രണ്ട് എല്ലിന് പൊട്ടലേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂക്കിന്റെ ശസ്ത്രക്രിയ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. ഷാഫി പറമ്പിൽ MP-യുടെ ശസ്ത്രക്രിയ പൂർത്തിയായിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കോൺഗ്രസ് ഇന്ന് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. ഇന്നലെ രാത്രി തന്നെ സംസ്ഥാന വ്യാപകമായി ഒരു ആഹ്വാനവുമില്ലാതെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഷാഫി പറമ്പിലിനെതിരായ പോലീസ് അതിക്രമത്തിനെതിരെ തെരുവിലിറങ്ങുകയും അതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉണ്ടാവുകയും തിരുവനന്തപുരത്തും കോഴിക്കോടും ഉൾപ്പെടെ വലിയ സംഘർഷങ്ങളിലേക്ക് കലാശിക്കുന്ന രീതിയിലേക്ക് ആ പ്രതിഷേധ പ്രകടനം പോവുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ മുതിർന്ന നേതാക്കളുടെ നേതൃത്വത്തിലാണ് നേരത്തെ ആഹ്വാനം ചെയ്ത അടിസ്ഥാനത്തിലുള്ള പ്രതിഷേധ പ്രകടനം ബ്ലോക്ക് തലങ്ങളിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്നത്. അതിന്റെ ഭാഗമായി കോഴിക്കോട് മുതിർന്ന നേതാക്കളെല്ലാം എത്തുന്നുണ്ട്. ഇന്നലെ കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi അടക്കമുള്ളവർ കോഴിക്കോടെത്തി രാത്രി തന്നെ ഷാഫി പറമ്പിൽ MP-യെ സന്ദർശിച്ചിരുന്നു. പോലീസിന്റെ ഈ അതിക്രമത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് UDF നേതൃത്വത്തിന്റെയും ഒപ്പം തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന്റെയും ഭാഗത്തുനിന്നും ഉയരുന്നത്. ഇന്നിപ്പോൾ നേരത്തെ മുൻ നിശ്ചയിച്ച പ്രകാരം ഇരിങ്ങൽ, അതായത് വടകര ഇരിങ്ങൽ സർഗാലയയിൽ കോൺഗ്രസിന്റെ ഒരു നേതൃ ക്യാമ്പ്, ജില്ലാ നേതൃ ക്യാമ്പ് നടക്കേണ്ടിയിരുന്നു. അത് AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal MP ആയിരുന്നു അത് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. ആ ക്യാമ്പ് ഈ ഒരു അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ ഷാഫി പറമ്പിലിന് മൂക്കിന് പൊട്ടലേറ്റ പരിക്കുണ്ടായ സാഹചര്യത്തിലും പ്രതിഷേധത്തിന്റെ സാഹചര്യത്തിലും ഇന്ന് ക്യാമ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. രാവിലെ കോഴിക്കോടുള്ള ഉത്തരമേഖല IG ഓഫീസിന് മുൻപിൽ UDFന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും. അതിനു മുൻപ് പ്രകടനമായിട്ടായിരിക്കും കോൺഗ്രസ് UDF പ്രവർത്തകർ ഈ IG ഓഫീസിന് മുൻപിലേക്ക് എത്തുക എന്നൊരു സൂചനയാണ് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് പ്രതിഷേധ ധർണ എന്നതിനപ്പുറത്തേക്ക് വലിയ മാർച്ചായി തന്നെ മാറാനുള്ള സാധ്യതയുണ്ട്. പോലീസിനെതിരെ അതിരൂക്ഷമായ ഒരു പ്രതിഷേധമായി ഇന്നത്തെ പ്രതിഷേധം മാറാനുള്ള ഒരു സാഹചര്യമാണ് മനസ്സിലാക്കുന്നത്.
അങ്ങനെയെങ്കിൽ അത് സംഘർഷത്തിൽ കലാശിക്കാനുള്ള സാധ്യതയും പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്. അതിന് അനുസൃതമായൊരു സുരക്ഷയായിരിക്കും പോലീസ് ഇന്ന് ഒരുക്കുക. കൂടാതെ ഉച്ച കഴിഞ്ഞ് ഈ സംഭവം നടന്ന പേരാമ്പ്രയിലും UDFന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ KC Venugopal MP അടക്കമുള്ള കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ള നേതാക്കൾ ഉൾപ്പെടെ എത്തിക്കൊണ്ട് ഇത് വലിയൊരു വിഷയമായി തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന് അത് സർക്കാരിനെതിരെയുള്ള സർക്കാരിന്റെ ഒരു പോലീസ് സംവിധാനത്തിന്റെ വീഴ്ചയായി ഉയർത്തിക്കാട്ടാനാണ് കോൺഗ്രസിന്റെ ഒരു തീരുമാനം. അതുകൊണ്ട് ഇതിന്റെ ഒരു തുടർച്ചയായുള്ള പ്രതിഷേധങ്ങളുണ്ടാകും. അതുകൂടാതെ സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് തലങ്ങളിലും പ്രതിഷേധ സംഗമങ്ങൾ അരങ്ങേറുന്നുണ്ട്. അരുണിമ,
റിയാസ്, കോളേജ് യൂണിയനുമായി ബന്ധപ്പെട്ട് SFI KSU തമ്മിലുണ്ടായ ഒരു പ്രതിഷേധം, അത് പിന്നീട് മുതിർന്ന നേതാക്കൾ ഏറ്റെടുക്കുന്നു. സംസ്ഥാന വ്യാപകമായ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഷാഫി പറമ്പിലിനെതിരെ എന്തെങ്കിലും കേസെടുത്തതായ റിപ്പോർട്ടുകളുണ്ടോ?
എന്തായാലും സംഘർഷവും സംബന്ധിച്ച കേസുകൾ വരും. അത് സംബന്ധിച്ച വ്യക്തത കൈവരുന്നതേ ഉള്ളൂ. മാത്രമല്ല അത് സ്വാഭാവികമാണ്. ഒരു സമരമുണ്ടായിക്കഴിഞ്ഞാൽ നേതാക്കൾക്കെതിരെ കേസെടുക്കുക സ്വാഭാവികമാണ്. അത് അതായത് അനുമതിയില്ലാതെ പ്രകടനം നടത്തിയാൽ ഏത് നേതാക്കൾക്കെതിരെയും അത് CPIM ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ കേസെടുക്കുന്നത് സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള കേസ് വരാനുള്ള സാധ്യതയുണ്ട്. അത് FIR register ചെയ്തോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് അതിനേക്കാൾ പ്രധാനം കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനം എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധം പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ രാത്രി പോലും ആഹ്വാനം ചെയ്യാതെ ഈ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോയി എന്നത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഔദ്യോഗികമായി ആഹ്വാനം ചെയ്ത പ്രതിഷേധ പ്രകടനം ഇന്ന് നടക്കുമ്പോൾ അത് പോലീസിനെതിരായ ശക്തമായ വികാരമായി മാറും. ഒപ്പം തന്നെ സർക്കാരിനെതിരായ വികാരമായി മാറും. ഈ ആക്രമണത്തിൽ പരിക്കേറ്റ, പോലീസിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റതിന് പിന്നാലെ തന്നെ ഷാഫി പറമ്പിൽ MP പ്രതികരിച്ചത് ഇത് അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ, ആ സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ സർക്കാരിന് മുഖം രക്ഷിക്കാൻ ഈ ഒരു അക്രമത്തെ മറയാക്കുകയായിരുന്നു എന്നുള്ളതാണ് ഷാഫി പറമ്പിൽ MP വ്യക്തമാക്കിയത്. മാത്രമല്ല, UDF ഇതിനെ ഒരു ആരോപണമായി ഉന്നയിക്കുന്നത് വടകര DYSPയുടെ നേതൃത്വത്തിൽ ഉള്ള ഒരു അക്രമമാണ് അവിടെ നടന്നത് എന്നുള്ളതും UDF വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും UDF നിയമ നടപടികൾ ഉൾപ്പെടെ പോലീസിനെതിരെ ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനേക്കാൾ ഉപരി രാഷ്ട്രീയമായി ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് പോലീസിന്റെ ഈ വീഴ്ചയ്ക്കെതിരെ, പോലീസ് തുടർച്ചയായി ഗ്രനേഡ് പ്രയോഗിച്ചതിനെതിരെ, ലാത്തിച്ചാർജ് അകാരണമായി നടത്തി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വലിയ രാഷ്ട്രീയ പ്രതിഷേധമുയർത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അരുണിമ,
റിയാസ്, പ്രതിഷേധത്തിനിടയിൽ ഷാഫി പറയുന്നുണ്ട് പോലീസുകാരോട് പോലീസിന് ശമ്പളം നൽകുന്നത് CPM പാർട്ടിയല്ല, അത് ആലോചിക്കണം, അത് ഓർക്കണം എന്ന് ഷാഫി പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഇത്രത്തോളം വലിയ രീതിയിൽ സംഘർഷമുണ്ടാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലീസ് പറയുന്നത് ഞങ്ങൾ ഷാഫിയെ ലക്ഷ്യം വെച്ചിട്ടല്ല ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത് എന്നുള്ളത് രീതിയിലും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇതിൽ പ്രതിഷേധക്കാരുടെ ഒരു പ്രതികരണം എന്താണ്?
പ്രതിഷേധക്കാരുടെ പ്രതികരണമാണ് ഇന്നലെ രാത്രി തന്നെ നമ്മൾ നൽകിയത്. അത് ഷാഫി പറമ്പിൽ MP-യുടേത് ഉൾപ്പെടെയുള്ള പ്രതികരണം നമ്മൾ നൽകിയിരുന്നു. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചത് വേറെ വൈകാരികമായാണ് കോൺഗ്രസ് പ്രവർത്തകർ എടുത്തിട്ടുള്ളത്. അവരെ സംബന്ധിച്ച് പുതുതലമുറയിലെ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് അവരെ ഏറ്റവും കൂടുതൽ ആവേശം കൊള്ളിച്ച ഒരു നേതാവാണ് KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഷാഫി പറമ്പിൽ MP എന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന് നേരെയുള്ള ഒരു ആക്രമണം, പോലീസിന്റെ നീക്കം, അത് സർക്കാരിന്റെ നീക്കമായി തന്നെയാണ് അവർ വിലയിരുത്തുന്നത്. സർക്കാർ കൃത്യമായ ഒരു അജണ്ട സെറ്റാക്കി cpim നേതൃത്വത്തിന്റെ ഒത്താശയോടുകൂടിയാണ് പോലീസ് ഷാഫി പറമ്പിൽ MP-ക്ക് നേരെ അതിക്രമം നടത്തിയത് എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആരോപണം. അതുകൊണ്ട് വളരെ ശക്തമായി തന്നെയുള്ള ഒരു പ്രതിഷേധമായിരിക്കും ഈ ഒരു സാഹചര്യത്തിൽ ഉയരുക. ഇന്നിപ്പോൾ കോഴിക്കോടിനെ സംബന്ധിച്ച് മഴയുടെ ഒരു നേരിയ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വലിയൊരു പ്രതിഷേധത്തിന്റെ പെരുമഴയായിരിക്കും ഇന്ന് കോഴിക്കോട് ഉണ്ടാവുക. മഴയൊരു പക്ഷേ മാറി നിന്നേക്കാം, കാരണം ചെറിയൊരു മഴയാണ്, ചാറ്റൽ മഴയാണ് അതിപ്പോൾ വന്നതാണ്. പക്ഷേ എങ്കിൽ കൂടിയും ഈ സംഭവത്തിലുള്ള പ്രതിഷേധ മഴ അത് തീമഴയായി തന്നെ വർഷിക്കുമെന്നുള്ളതാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതുകൊണ്ട് പോലീസിനെതിരായ ശക്തമായ പ്രതിഷേധമായിരിക്കും. ഇന്നലെ രാത്രി കമ്മീഷൻ ഓഫീസിലേക്ക് അടക്കം നടത്തിയ പ്രതിഷേധത്തിൽ കമ്മീഷൻ ഓഫീസിന്റെ ഗേറ്റിന് ഉൾപ്പെടെ തകരാറുണ്ടാകുന്ന ഒരു വിധത്തിലേക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ അഗ്നി അല്ലെങ്കിൽ പ്രതിഷേധ ജ്വാല അത്രയും ജ്വലിച്ചു എന്നുള്ളത് കോൺഗ്രസ്സുകാരുടെ ഇത് എത്രമാത്രം വൈകാരികമായി കോൺഗ്രസ്സുകാർ എടുത്തിട്ടുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ്. അതിനേക്കാൾ ശക്തമായൊരു പ്രതിഷേധമായിരിക്കും ഇന്നുണ്ടാവുക. ഇന്ന് പ്രതിഷേധ ധർണയാണ് പലയിടങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ ധർണ എന്നതിനപ്പുറത്തേക്ക് കേവലം കുത്തിയിരുന്നുള്ള ഒരു പ്രതിഷേധത്തിനപ്പുറത്തേക്ക് അത് ശക്തമായൊരു മാർച്ചായി തന്നെ മാറാനുള്ള ഒരു സാഹചര്യമാണ്, സാധ്യതയാണ് ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്.
റിയാസ്, കോഴിക്കോട് ഇന്ന് വലിയ ശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. അപ്രകാരമാണെങ്കിൽ സർക്കാർ ഈ ഒരു സംഘർഷകരെ അല്ലെങ്കിൽ ഒരു പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാനുള്ള നടപടികൾ എന്തെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടോ?
സ്വാഭാവികമല്ലേ, പ്രതിഷേധമുണ്ടാകുമ്പോൾ എന്തായാലും അത് നിയന്ത്രിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ, അത് ഏത് സർക്കാരായാലും നടപടി സ്വീകരിക്കുമല്ലോ. അതിനാണല്ലോ പോലീസ് അത് തടയും, സ്വാഭാവികമായും ബാരിക്കേഡ് വെച്ച് തടയും. ഇല്ലെങ്കിൽ പ്രതിഷേധ ധർണയാണെങ്കിൽ എവിടെയാണ് നിശ്ചയിച്ചത് അവിടെ വരെ മാത്രമേ പ്രതിഷേധക്കാരെ അനുവദിക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് കടക്കാൻ പോലീസ് അനുവദിക്കില്ല. എന്തായാലും പോലീസ് ഇന്ന് ഉത്തരമേഖല IG ഓഫീസിന് മുൻപിലാണ് UDF പ്രതിഷേധ ധർണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഉത്തരമേഖല IG office എന്ന് പറയുന്നത് ഏറെ സുരക്ഷ ഒക്കെ ഉള്ള ഒരു ഇടമാണ്, സുരക്ഷ ഒക്കെ ആവശ്യമുള്ള ഇടമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും പോലീസ് സുരക്ഷ അവിടെ ഉണ്ടാകും, പോലീസിൻ്റെ വലിയ ബന്ദോബസ്ത് ഉണ്ടാകും. അതിനേക്കാൾ ഉപരിയുള്ള പോലീസ് സന്നാഹം എന്തായാലും ഉണ്ടാവുക. ഇന്ന് സംഘർഷ സാധ്യത പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്. തീർച്ചയായും പോലീസുകാർക്കെതിരെ ഉൾപ്പെടെയുള്ള വലിയ പ്രതിഷേധം ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്. അതിന് കാവൽ നിൽക്കുന്ന പോലീസുകാരനെതിരെ പോലും രോഷമായി ഉയരാനുള്ള സാധ്യതയാണ്. കാരണം ഇന്നലെ പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഈ ലാത്തിച്ചാർജിനിടെ ഒരു ജനപ്രതിനിധി ആയിട്ടുകൂടി ഷാഫി പറമ്പിൽ MP-ക്ക് മർദ്ദനമേൽക്കുന്ന, അക്രമമേൽക്കുന്ന സാഹചര്യം, അദ്ദേഹത്തിന്റെ മൂക്കിന്റെ രണ്ട് എല്ലുകൾ തകരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായും പോലീസിനെതിരെ രൂക്ഷമായ ഒരു പ്രതിഷേധം തന്നെ, ശക്തമായൊരു അമർഷവും രോഷവും അടങ്ങുന്ന പ്രതിഷേധം തന്നെ UDF പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകും. കോൺഗ്രസിനെ മാത്രമല്ല, ഈ മുസ്ലിം ലീഗ് അടക്കമുള്ള UDFന്റെ ഘടകകക്ഷികളെ സംബന്ധിച്ചും ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് പ്രിയപ്പെട്ട ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചും അദ്ദേഹത്തിന് ആക്രമണത്തിൽ പരിക്കേറ്റു എന്നുള്ളത് വലിയ വൈകാരികതയോടുകൂടിയാണ് അവർ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധമുണ്ടാകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് UDF വൃത്തങ്ങളും വ്യക്തമാക്കുന്നത്. UDFന്റെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധം നടക്കുന്നത് കോഴിക്കോട് IG ഓഫീസിന് മുൻപിലും ഒപ്പം തന്നെ ഈ സംഭവം നടന്ന പേരാമ്പ്രയിലുമാണ്. മറ്റിടങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ്, KPCC ആണ് മറ്റിടങ്ങളിൽ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അത് ബ്ലോക്ക് തലങ്ങളിലാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നലെ റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി RMP UDFന്റെ ഘടകകക്ഷിയല്ല, പക്ഷേ UDFനെ പുറത്തുനിന്ന് പിന്തുണക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. വടകരയിൽ MLA KK Ramya അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം RMPയുടെ നേതൃത്വത്തിൽ പോലും ഇന്നലെ രാത്രി വടകര ഓർക്കാട്ടേരിയിൽ വലിയ പ്രതിഷേധം N വേണുവിന്റെ നേതൃത്വത്തിൽ ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് പറയുമ്പോൾ സ്വാഭാവികമായും UDFന്റെ മറ്റ് കക്ഷികൾ കൂടി ഈ പ്രതിഷേധത്തിൽ ഭാഗമാകും എന്നുള്ളതിന്റെ സൂചനയാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഇത് ഇന്നലെ ടി സിദ്ദിഖ് രാത്രി വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. ഇത് പിണറായി സർക്കാരിനുള്ള ഏറ്റവും അവസാനത്തെ പോരാട്ടത്തിന്റെ തുടക്കമാണ് ഈ പോലീസ് അതിക്രമത്തിനെതിരായ പ്രതിഷേധം എന്ന് പറയുമ്പോൾ വലിയൊരു പ്രതിഷേധത്തിലേക്ക്, വലിയൊരു സമരത്തിലേക്ക്, വലിയ രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് UDFും കോൺഗ്രസും നീങ്ങും എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് നേതാക്കളുടെ വാക്കുകളും പ്രകടമാക്കുന്നത്. അരുണിമ.
വ്യക്തമാണ് റിയാസ്. ഷാഫി പറമ്പിൽ MP-യുടെ മൂക്കുൾപ്പെടെ അടിച്ചു തകർക്കുന്ന രീതിയിൽ പോലീസ് അതിക്രമം നടത്തിയെന്നാരോപിച്ച് കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം ഇന്നാണ്. കോഴിക്കോട് ഉത്തര മേഖല IG ഓഫീസിന് മുൻപിലും CPIM Congress സംഘർഷത്തെ തുടർന്ന് ലാത്തിചാർജ് ഉണ്ടായ പേരാമ്പ്രയിലും UDF പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കും. പോലീസ് അതിക്രമത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഷാഫി പറമ്പിൽ MP-യുടെ മൂക്കിന്റെ രണ്ടെല്ലുകൾക്ക് പൊട്ടലേറ്റതായി ഡോക്ടർമാർ അറിയിച്ചെന്ന് കോഴിക്കോട് DCC president K Praveenkumar വ്യക്തമാക്കിയിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് റിയാസ് KMR ആണ്.